പ്രതിഷേധം ഫലം കണ്ടു. നാട്ടുകാരുടെ വാഴ നട്ടുള്ള പ്രതിഷേധത്തിനാണ് ഫലമുണ്ടായത്. വട്ടംകുളം എടപ്പാൾ റോഡിലെ താഴത്തങ്ങാടിയിലെ റോഡ് തകർച്ചയ്ക്ക് താൽക്കാലിക പരിഹാര നടപടികളുമായി ജി എസ് ബി വർക്കാണ് നടന്നു വരുന്നത്. മഴ വിട്ടു നിൽക്കുന്നതോടെ മറ്റു പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് മെയിന്റനൻസ് ഫണ്ട് ഉപയോഗിച്ചാണ് അറ്റകുറ്റപ്പണികൾ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.